ഇതാണ് നമ്മുടെ വാച്ച്.
ഓക്കെ, മീന് പിടിക്കാൻ പോവാന്ന് പറഞ്ഞല്ലോ, അതെന്താ?
ഒന്ന് മീന് പിടിക്ക് പോട്ടോ.
ഓക്കെ, ആഷ്ലിന്റെ പിന്നാലെ പോയി നമുക്ക് മീനെ കാണാം.
ഇന്നാ മീന്.
ഇതാണ് മീൻ.
ആ.
പറഞ്ഞു കൊടുക്ക് പ്രേക്ഷകർക്ക്, എന്ത് മീനൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതാണ് ഓറഞ്ച് മീൻ.
എന്തൊക്കെ മീനുകളുള്ളത്?
ഇത് കളർ, ഇത് ഓറഞ്ച് കളർ മീൻ. കുതിരവണ്ടി പോലത്തെ കളറുണ്ട്. ഇല്ലേ മീനുണ്ട്. ഇനി വേറെ ഇനി ടൈഗർ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച്
ടൈഗർ വരെ മീൻ കുളത്തിലുണ്ട് എന്നാണ് പറയണത് അല്ലേ? ടൈഗർ ഉണ്ട് അതിന് മീൻ കുളത്തില്? ടൈഗർ ഉണ്ട് മീൻ കുളത്തില്. എവിടെ ടൈഗർ?
കുഞ്ഞ് ടൈഗറാണ് മീന്.
കാണാനില്ലല്ലോ ടൈഗറിനെ. മീൻ ടൈഗറാണ്.
ആ.
ആ, ടൈഗർ മീനെ കാണാം. ടൈഗർ മീൻ കണ്ട? നീ കണ്ട ടൈഗർ മീനെ?
കണ്ടു.
എവിടെ ടൈഗർ മീൻ?
ഞാൻ കാണിച്ചു തരാം, അവിടേക്ക് ഉണ്ട്.
എവിടെ കണ്ട ടൈഗർ മീൻ? ഓ my God, ആഷ്ലിന് വേണം ടൈഗർ മീനെ കൊണ്ടുവന്ന് തിന്നാൻ.
അതവിടെ പിന്നെ വാലാട്ടിട്ട് ഓടണു.
വാലാട്ടിയിട്ട് ഓടുണ്ടാ?
ആ.
ഈ മീനൊക്കെ വാലുള്ള മീനുകളാണോ?
ആ.
ഇപ്പൊ കുഴപ്പമില്ല.
നമുക്ക് ഫ്രഷായിട്ട് അതിന് തൊളിക്കിട്ട് കലങ്ങിട്ടാണ് തിന്നാൻ പാടുള്ളൂ.
ഈ മീനെ കറി വെച്ച് തിന്നൂലേ? ഇപ്പൊ ശരിയാക്കി തരാം ആഷ്ലിനെ.
പക്ഷെ ഇത് തിന്നാൻ പറ്റൂല. വെള്ളത്തിൽ മുക്കിയിട്ടല്ല ഒന്നും തിന്നാൻ പാടില്ല. ഇതൊന്നും തിന്നാൻ പാടില്ല. അത് ഹെൽത്തി ഫുഡ് മാത്രം തിന്നാൻ പാടില്ലോ.
ഹെൽത്തി ഫുഡ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. യെസ് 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 യെസ്, അത് ശരി, അത് ശരി, അത് ശരിയാ പറഞ്ഞത്. മീൻ ഹെൽത്തി ഫുഡാ?
യോ, ചെടികളുണ്ടല്ലോ.
ആ, മീൻ ഹെൽത്തി ഫുഡാ? അതെയാ?
അതിനവിടെ ഇരിക്കണ്ട. മീനിന്റെ ഫുഡ് കഴിഞ്ഞു.
ഉയ്യോ, ഉണ്ണി എന്താ ചെയ്തത്? എങ്ങനെ കഴിഞ്ഞത്? ഉണ്ണി തീർത്തതല്ലേ?
ഞാൻ ജ്യൂസ് ഉണ്ടാക്കണ്ട്.
ആഷ്ലി കാപ്പി ഉണ്ടാക്കണത്.
ഇത് ഇവിടെ ഒരു കൊത്തിണ്ടല്ലോ അവിടെ ഇരിച്ചത്.
ആരാത് വെച്ചത്? ആഷ്ലിനല്ലേ വെച്ചത് കത്തി? ഞാൻ ഏട്ടനല്ല വെച്ചത്, ആഷ്ലിനാ വെച്ചത് കത്തി.
അല്ല, ഏട്ടനല്ലേ. അല്ല, ഏട്ടനാണ് വെച്ച. നോണ പറയും നിങ്ങള്.
അയ്യോ, അമ്മേനൊക്കെ നിങ്ങളെന്ന് അറിയാം.
ആ.
ഓക്കെ, ഇനി എന്താ അടുത്ത പ്ലാൻ? ജ്യൂസ് ഉണ്ടാക്കുക?
ജ്യൂസ് ഉണ്ടാക്കി അല്ല, ഞാൻ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേറെ വേഴ്സിലിട്ടുണ്ട്.
വേറെ വീഡിയോയിൽ ഇട്ടുണ്ടാ?
നോക്ക്.
ഇതാണോ കാപ്പി മെഷീൻ? കോഫി മെഷീൻ ആണോ ഇത്? Coffee machine. Oh my god,
അച്ഛരെ ഇന്ന.
this is our coffee machine.
ക്യാമറയാണ്. ക്യാമറ വെച്ചോട്ടെ. ക്യാമറ.
Camera തിരിക്കുന്നുണ്ട്, പേടിക്കണ്ട.
പൂവല്ല.
ആ, പൂവുകളൊക്കെ എന്ത് ഭംഗിയാ പൂവുകള്, നല്ല രസമുണ്ട് പൂവുകള്.
നമുക്ക് ചെമ്പരത്തി
ഞങ്ങളിന്ന് ചെമ്പരത്തി വിരിഞ്ഞുണ്ടോ എന്ന് നോക്കാറുണ്ട് ഗൈസ്. പക്ഷേ ചെമ്പരത്തി ഇന്ന് വിരിഞ്ഞിട്ടില്ല എന്നാണ് അമ്മയ്ക്ക് തോന്നുന്നത്. പകരം റോസാപ്പ് വിരിയുന്നുണ്ട്. റോസാപ്പ് മുഴുവൻ വിരിഞ്ഞിട്ടില്ല, ഇനി വിരിയാൻ പോകുന്നുണ്ട്. Wow, what A colour! റോസാപ്പൂവിന്റെ കളർ. ഓ, വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല കളറുണ്ട് കേട്ടാ. ഇല്ലേ? നല്ല കളറില്ലേ? ചെമ്പരത്തി വിരിഞ്ഞിട്ടില്ല.
ഇതുകൊണ്ട് ഇത് സമൃദ്ധിയാണ്. ഇന്ന് വരും.
വിരിഞ്ഞിട്ടില്ല, പക്ഷെ ചെമ്പരത്തി
ഇപ്പൊ ഈ ക്രിസ്മസ് രണ്ട് വരെ ഇത് വിരിയും.
ഓക്കെ.
അപ്പൊ ഇത് എല്ലാവർക്കും കാണും.
അതെല്ലാവരും കാണും.
പിന്നല്ലാതെ ഉണ്ടല്ലോ. ഇവിടെ ചെടിയുണ്ട്.
ഇവിടെ ചെടിയുണ്ട്. ഇപ്പോഴാണോ കാണുന്നത് ഇവിടെ ചെടി?
ഇവിടെ ചെടി നല്ലോണം പോകത്തില്ലട്ടാ.
ഇത് മുള്ളൊന്നുമില്ല. ഇല്ല, മുള്ളില്ലാത്ത ചെടിയല്ലേ?
ഇട്ടോട്ടോക്ക്.
മുള്ളുണ്ട്.
അതല്ല പറയ നിങ്ങളോട്.
മുള്ളുണ്ട് എന്നാ.
ഇതാ നമ്മുടെ വീട്.
ഇതാണ് ആഷിന്റെ വീഡിയോസ്.
നമുക്ക് ബോള് കിട്ടിയില്ല. ഈ ബോള് കിട്ടിയിട്ടുണ്ട്. ഇത് വേറെ പറയട്ടാ.
ഇത് ബോൾ കിട്ടിയ കാര്യമല്ലേ ഇപ്പൊ പറഞ്ഞത്? ആ, പരസ്പര ബന്ധമില്ലാതെ എല്ലാ കാര്യം പറയുന്നുണ്ട്. ബോളിന്റെ കാര്യം ഇപ്പൊ ആര് ചോദിച്ച്?
മീനിട്ട് പിടിക്കാൻ പോട്ടാ.
മീനെ പിടിക്കാൻ പോണ്ടാ? മീനെ പിടിക്കാൻ കിട്ടില്ല നിനക്ക്.
നമുക്ക് പിടിക്കാം.
എന്ത് ഈ കത്തി കൊണ്ട്? എന്താ വാച്ചോണ്ടാണ് പിടിക്കാൻ പോണ മീനിനെ?
അയ്യോ, ഇതുകൊണ്ട് പിടിക്കാം.
ഏതുകൊണ്ട്?
What?
ആ, നല്ല സാധനം, പിടിക്കാൻ പറ്റിയ സാധനം കത്തി. കത്തി കൊണ്ട് നീ മീനെ പിടിക്കാൻ പോണത്?
No, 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 no.
ഉം.
No, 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 no. അതിലുറുമ്പൊക്കെ ഉണ്ടല്ലോ, ഉറുമ്പ്.
ആ, അതിലൊക്കെ ഉറുമ്പുണ്ട്. ഉറുമ്പിനെ അങ്ങനെ പിടിക്കാൻ പോയതല്ലേ?
അങ്ങനെ പിടിക്കാൻ പോയത്.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു എന്ന് പറ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു എന്ന് പറ. നാളെ കാണാം.
കാണാൻ പറ്റൂല, നമുക്ക് കൊറേ വീഡിയോസ് ഉണ്ട്.
ആ, ഇനി നാളെ ചെയ്യാം.
വേണ്ട, കൊറേ വീഡിയോസ് ഉണ്ടല്ലോ.
നാളെ ചെയ്യാം.
വേണ്ട.
നാളെ ചെയ്യാന്ന് പറയോടി ചക്കടി.
വേറെ വീഡിയോസ് ചെയ്യണം.
ഓക്കെ.
ഇപ്പൊ
ഇപ്പൊ തന്നെ നമ്മൾ ചെയ്യും കേട്ടോ.